Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതേ ഞങ്ങൾ രണ്ടും കൂടെ മീൻ വാങ്ങാൻ വേണ്ടി പോവാണേ. കാത്തു അന്ന മീൻ വാങ്ങാൻ വേണ്ടി പോവാം. ഹാ ഹാ, ഇന്ന് നല്ല നല്ല മീനുകളുണ്ടല്ലോ കാത്തു. ഞങ്ങൾ അങ്ങനെ മീനൊക്കെ വാങ്ങി വന്നു കേട്ടോ.
എന്ത് മീനാ വാങ്ങി?
ഒരു ആവോലിയും കുറച്ച് മാന്തളും.
മത്തി മത്തി
എന്ത് മീനാ കാത്തു വാങ്ങിയേ? ഇതെന്ത് മീനാ?
മത്തി.
മത്തി.
എന്ത്
നാല് തോറും ഇല്ല.
മീനില്ല. നോക്ക്, മീൻ വാങ്ങിയിട്ട് മീനിന് കാവലിരിക്കുക കുട്ടി.
അയ്യോ,
മുത്തായി വീണോ? അന്നെ എടുത്തരാം. റീനാൻറ്റി വെറുപ്പിക്കല്ലേ പറ.
നിന്നെ വെളുപ്പിച്ചില്ലേ?
വീർപ്പിക്കിട്ട് നിന്നെ ഞാൻ വീർപ്പിച്ച് ഞാൻ നിന്നെ ശരിയാക്കുന്നു.
ഞാൻ പാവല്ലേ ചോയ്ക്ക്.
ഞാൻ പാവല്ലേ?
പിന്നെ ഉറങ്ങുമ്പോഴായിരിക്കും പാവം.
ഞാൻ പാവ പറ.
ഞാൻ പാവ.
പിന്നെ നീ പാവം, നീ പാവല്ല പാവാടയാ.
മുഖത്ത് സ്വന്തം ക്യൂടെക്സ് ഒക്കെ ആയപ്പോ ഞാൻ പാവ പറ.
പാവ.
പിന്നെ ഉറങ്ങുമ്പോഴായിരിക്കും പാവം. ഇങ്ങനെയുണ്ടോ മത്തളക്കണി?
ഞാൻ പാവ പറ. എന്നോട് കളിക്കണ്ട പറ. സിംഹത്തിന്റെ കഥ പറഞ്ഞുതരാ പറ.
ചിന്തി സിങ് സിങ് പണ്ട് പണ്ട്
സിംഹത്തിന്റെ കഥ പറഞ്ഞു കൊടുക്കുക കാത്തു.
ആ
ഒരു ദിവസം
ആ
സിംഹം കാട്ടുപോത്തു കാത്തുണ്ട് പോലത്തെ ഉങ്ങി കാത്തുണ്ട് പോലത്തെ കാത്തുണ്ട് പോലത്തെ.
ഉം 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 ഉറങ്ങിയിട്ട്
ഇന്ന് ഞാൻ പറഞ്ഞിട്ട് കഥയാ.
ഉറങ്ങി അങ്ങനെ ഉറങ്ങിയത് അങ്ങനെ ഉറങ്ങി. സിംഹം എങ്ങനെ അലറിയത്? സിംഹം എങ്ങനെ കരഞ്ഞത്? ഓ ഓ പട്ടി എങ്ങനെ കുറച്ച്? അപ്പൊ അപ്പൊ സിംഹം അല കരഞ്ഞപ്പോ പട്ടി കുറച്ചു.
ബൂ ബൂ
പട്ടി എങ്ങനെ കുറഞ്ഞേ?
ബൂ ബൂ
അപ്പൊ കോഴിയോ?
കൊരങ്ങ്. ആ കോഴി എങ്ങനെയാ?
കോഴി എന്താ ചെയ്തേ? കൊക്കക്കോ.
കൊക്കോ.
കോഴി. അപ്പൊ പൂച്ചയോ?
ജോക്കുട്ട ക്യൂടെക്സ് ഇട്ട് കൊടുത്തന്നല്ലേ ജോക്കുട്ട കണ്ടോ? ഫുള്ള് കാത്തൂരെ കളിപ്പിക്കലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വന്ന് സ്പീഡിൽ അടിച്ചു വാരി തുടച്ചു. ഓ ക്ലോക്ക് കേടാ. അടിച്ചു വാരി തുടച്ചു. പിന്നെ ചോറും കറിയും വെച്ചു. ചോറും കറിയെന്ന് വെച്ചാൽ അങ്ങനെ വലിങ്ങനെയൊന്നുമില്ല, ഞാൻ കാണിച്ചുതരാം. എനിക്കതിൻ്റെ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് നൂറ് കൂട്ടം കോളുകളാട്ടോ. കിച്ചൺ പിന്നെ കുറേ ദിവസമായി പൂട്ടിക്കിടക്കല്ലായിരുന്നു. ഞാൻ ഇത്തിരി ചോറ് വെച്ചു, തൈരും കാന്താരി ഇട്ട് ഉടച്ചു, വൻപയർ തോരൻ വെച്ചു, മാന്തളും ഇതും വറുത്ത് ജോൺസേട്ടായിക്കുള്ള ചൂടോടെ വറുത്ത് കൊടുക്കാം. ഇനി എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാൻ ചോറുണ്ട ശേഷം കാണാം കേട്ടോ. ഞാൻ എപ്പോഴും ഡയറ്റാന്ന് വിചാരിച്ചാലും എനിക്ക് ചോറുണ്ടാകാതെ ഒരു എനർജി എനിക്ക് കിട്ടില്ല. കാരണം ബോഡിയിൽ അല്പം കാർബ് വേണം, ഇല്ലെങ്കിൽ ഒരു പരിപാടി നടക്കില്ല. ചോറുണ്ടട്ടെ. ഹൗ, അങ്ങനെ എനിക്ക് നൂറായിരം ഫോൺ കോളായിരുന്നു വെച്ചാൽ ഒത്തിരി ഫോൺ കോളായിരുന്നു കേട്ടോ. ഇപ്പം പണിയൊക്കെ ഒന്ന് ഒതുങ്ങി. ഞാൻ കുറച്ച് നേരം കാത്തൂനടുത്ത് പോയിരിക്കട്ടെ കേട്ടോ. ഇന്ന് ഫുള്ള് കുരങ്ങ് വന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ ചുറ്റും ഒന്ന് കുരങ്ങായിരുന്നേ. അപ്പം ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഫുൾ അടിക്കലും തുടക്കലും ഒക്കെ ആയിരുന്നു. കാരണം കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പം മീൻ വറുത്തു, വൻപയർ തോരനാക്കി, തൈരും. അപ്പം കാത്തൂൻ്റെ അടുത്ത് പോയിരുന്നാൽ കുറച്ച് സ്ട്രെസ് റിലീഫാവും. എൻ്റെ സ്ട്രെസ് റിലീഫ് ചെയ്യുന്ന മെയിൻ ആളാണ് കേട്ടോ കാത്തു.
അയ്യോ, ഓ ജോൺസേട്ടൻ്റെ വാഴ വീണ്ടും കുലച്ചല്ലോ. ആദ്യം ഒരു വാഴക്കൊല ഉണ്ടായിട്ട് അത് മൂക്കാതെ താഴെ വീണ് ഈ കിണർ കുഴിച്ചതിൻ്റെ പേരിൽ. പിന്നെ വാഴയിലെടുക്കാൻ വേണ്ടി ഞാൻ വാഴ എപ്പോഴും നിലനിർത്തും. കാത്തു ഉറങ്ങാണോ ഇല്ലയോ എന്നറിയില്ല. കാത്തു അങ്ങനെ പകൽ സമയം കിടന്നുറങ്ങൽ കുറവാണ് കേട്ടോ. നോക്കാം.
മുട്ടായി കൊള്ളൂല.
ആരെടുത്ത്?
മുട്ടായി കൊള്ളൂല.
ആ ആരാ മുട്ടായി തന്നെ?
മുട്ടായി കൊള്ളൂല.
എനിക്കൊരു മിഠായി എടുത്തിട്ട് വാ,
മുട്ടായി കൊള്ളൂല.
എടുത്തിട്ട് വാ. അങ്ങനെ കാത്തൂനെ കുറച്ച് കളിപ്പിച്ച ശേഷം ഞാൻ തിരിച്ചു വന്നു കേട്ടോ. ഇനി ഇത് ജോൺസേട്ടൻ രാവിലെ ഒരു തുണി എടുത്തിട്ട് പോയതാണേ. ഓഹ്, ഇതെടുക്കണമെങ്കിൽ പണിയാ. മഴക്കാറുണ്ട്, അപ്പം മഴ പെയ്യുമോ എന്നൊരു സംശയമുണ്ട്. ജോൺസേട്ടൻ എന്തിനാണാവോ ഇങ്ങനെയൊക്കെ കുടുക്കിയിട്ട് പോയേക്കുന്നത്? അത് ജോൺസേട്ടയ്ക്ക് തിന്നപ്പം ജോൺസേട്ടയ്ക്ക് എപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴും ഷർട്ടിനകത്ത് ഒരു ഇത്തിരി കറ പറ്റും കേട്ടോ. കറീൻ്റെയോ അങ്ങനെ എന്തെങ്കിലും പറ്റും. അപ്പം അത് അത് പറ്റിയത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സോപ്പ് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, ആ ഭാഗം കുറച്ചും കൂടെ കൂടുതൽ സോപ്പ് ഇടുക. എന്നിട്ട് വെയിലത്ത് കാണി ഇട്ട് കഴിഞ്ഞാൽ വേഗം ഉണങ്ങും കേട്ടോ. അല്ല ഉണങ്ങല്ല, കറ പോകും. ജോൺസേട്ടാ വരുമ്പോഴേക്കും ജോൺസേട്ടാ വരാറായി. ജോൺസേട്ടായ്ക്കുള്ള മീൻ വറക്കണം. അതോടുകൂടി ഇന്നത്തെ അടുക്കള പരിപാടികൾ അവസാനിക്കും. ഭയങ്കര കുരങ്ങ് ശല്യമായിട്ടുണ്ട് കേട്ടോ ഇപ്പം നമ്മുടെ നാട്ടിൽ. ചോറ് ഞാൻ കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്, മറ്റൊന്നുമല്ല നാളെ എറണാകുളം പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പൊതിച്ചോറ് കൊണ്ടുപോകാം. മീൻ വറക്കട്ടെ. ഇത് ഞാനിങ്ങനെ വെച്ചതാണ് ഈ ചട്ടിക്കകത്ത് തന്നെ. അപ്പം ഈ മസാല തേച്ച പാത്രം കൂടെ കഴുകി വെക്കാമല്ലോ. അങ്ങനെ ഞാൻ എല്ലാ പാത്രവും കഴുകി. ജോൺസേട്ടെ കഴിച്ച് കഴിഞ്ഞാൽ ആ പാത്രമല്ലേ കഴുകാനുണ്ടാവും. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞേ അപ്പം ഞാൻ കാത്തൂനെയും കൂട്ടി ജസ്റ്റ് ഒന്ന്, കാത്തൂൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് നോറ. നോറേനെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ? അപ്പം നോറേൻ്റെ അടുത്തേക്ക് പോകാൻ വിചാരിച്ചു. കാത്തൂനോട് ഞാൻ പറഞ്ഞായിരുന്നൊരു കുറേ പ്രാവശ്യം നമുക്ക് നോറേൻ്റെ അടുത്ത് പോകാം, നോറേൻ്റെ അടുത്ത് പോകാം. അപ്പം നമുക്ക് നോറേൻ്റെ അടുത്ത് പോകാം കാത്തൂനെയും കൂട്ടിയിട്ട്. അവൾക്കും നല്ലൊരു എൻ്റർടൈൻമെൻറ്റ്, എനിക്കതിനേക്കാൾ നല്ലൊരു എൻ്റർടൈൻമെൻറ്റ്. ഓക്കെ, കാത്തു എന്താ തിന്നണേ? എവിടെ പോണേ പറേ? എവിടെ പോണേ? അന്നെ കൂടെ എവിടെ ചേച്ചി പോണേ? കാത്തു വരുന്നില്ല? അന്നെ പോത്തേ.
ഉം. രണ്ട്.
ദേ ഇവിടെ ഒരു കട. അപ്പം നമ്മൾ വിചാരിച്ചു കാത്തൂന് ഒരു ഉണ്ട, നോറയ്ക്ക് ഒരു ഉണ്ട വാങ്ങി പോവാന്നല്ലേ. ഉണ്ട മതിയോ?
ഞാൻ ആക്ച്വലി കാത്തൂനെയും കൊണ്ട് നോറേൻ്റെ വീട്ടിൽ പോയിട്ട് പിള്ളേരുടെ കൂടെ ഫുള്ള് ഇരുന്നിരുന്ന് ഞാൻ വീഡിയോ എടുക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ട് കേട്ടോ.
ഉം. കുറച്ച് പറയണല്ലോ.
കുറേ ലേറ്റായി. നാളെ സൺഡേ ആണ്, പള്ളിയിൽ പോകണം. പള്ളി കഴിഞ്ഞ് എറണാകുളം പോകണം, ഡ്യൂട്ടിയുണ്ട്.
ഉം.
എറണാകുളം പോയി കഴിഞ്ഞ് എനിക്ക് പനിക്കുന്നുണ്ടോ. എറണാകുളം പോയി കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരണം.
ഉം.
തിരിച്ചു വന്നിട്ട് കാലിക്കറ്റ് വരണം.
പിന്നെ
അയ്യോ കുറേ പണിയുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ പിന്നീട് പറയാം.
വേഗം കിടന്നുറങ്ങിക്കോ.
ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം.
മറ്റേ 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 പോത്ത് വിളിക്കണ്ട.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ജോൺസായിട്ടായി ചക്കരേനെ വീഡിയോ കോൾ വിളിക്കാം കേട്ടോ.
പ്രാർത്ഥിച്ച് കിടക്കോ, പോത്തിനെ പോയി ഉറക്കാതെ.
ആക്ച്വലി നാലര മണിക്കൂർ വ്യത്യാസം ഉണ്ടെങ്കിലും ഇവർ ഈ രാത്രി ഉറങ്ങാൻ നേരത്തും വിളിച്ചിട്ടേ കിടക്കുള്ളൂ. ഞാൻ ഉറങ്ങിയ പോലെ അങ്ങ് കിടക്കും.
ആ.
Okay, bye.